ഇന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാർ ആരെന്ന് ചോദിച്ചാൽ ഐശ്വര്യ റായ് എന്ന് കുറേ പേർ പറയും, മറ്റുള്ളവർ പല പേരുകൾ പറയും. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ മറ്റാരുമല്ല, മമതാ ബാനർജി. മമതാ ബാനർജി ഇന്നലെ ചരിത്രം ഓർമ്മിപ്പിച്ചിരിക്കുന്നു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയത്ത് സർവമത റാലി സംഘടിപ്പിച്ചിരിക്കുന്നു മമതാ ബാനർജി. കേരളത്തിൽ പിണറായി വിജയൻ പോലും സങ്കൽപ്പിക്കാത്ത തരത്തിലുള്ള സർവമത റാലി. കേരളത്തിലെമ്പാടും രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ആർ എസ് എസ് സംഘപരിവാർ സംഘം ആഘോഷിച്ചപ്പോൾ സി പി എമ്മുകാർ മൗനത്തിലായിരുന്നു. കോടതി വിധി പ്രകാരമാണ് അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ പ്രതികരണങ്ങൾ സൂക്ഷിച്ചു വേണമെന്ന് സി പി എമ്മുകാർ തീരുമാനിച്ചു. പക്ഷേ മമതാ ബാനർജി അതെല്ലാം കടത്തിവെട്ടി. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് സംഘടിപ്പിക്കുന്ന ദിവസം സംഘടിപ്പിച്ച സമയത്ത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും മറ്റ് ദളിതരെയും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ബംഗാളിൽ സർവമത റാലി നടത്തി മമതാ ബാനർജി താൻ തന്നെയാണ് ലേഡി സൂപ്പർ സ്റ്റാറെന്ന് തെളിയിച്ചിരിക്കുന്നു. മമതാ ബാനർജിയുടെ സർവമത റാലിക്ക് വലിയ വാർത്തകളൊന്നും ദേശീയ മാധ്യമങ്ങൾ കൊടുത്തില്ല. പക്ഷേ പാർശ്വവൽക്കരിക്കപ്പെട്ട മാധ്യമങ്ങൾ, politicskerala അടക്കമുള്ള മാധ്യമങ്ങൾ അതിന് വലിയൊരു വലിയൊരു മൈലേജാണ് നൽകുന്നത്. കാരണം വളരെ ശക്തമായി സർവമത റാലി സംഘടിപ്പിച്ചിരിക്കുന്നു മമതാ ബാനർജി. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ പോലും അറച്ചു നിന്നപ്പോൾ മമതാ ബാനർജി ബംഗാളിൽ എല്ലാ മതങ്ങളും ഒന്നാണെന്ന് തെളിയിച്ചിരിക്കുന്നു. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിനാണ്. ബാബറി മസ്ജിദിൻ്റെ അവസാന മകുടവും കർസേവകർ തകർത്ത് തരിപ്പണമാക്കി. അത് മമതാ ബാനർജി അതിന് എതിരായിരുന്നു. പക്ഷേ അന്ന് മമതാ ബാനർജിക്ക് ശബ്ദിക്കാനുള്ള കഴിവില്ലായിരുന്നു. കാരണം ബംഗാളിൽ ജ്യോതി ബാസുവിൻ്റെ ഭരണമായിരുന്നു. ഇപ്പോൾ മമതാ ബാനർജി ബംഗാൾ പിടിച്ചെടുത്തിരിക്കുന്നു. സർവമത റാലി നടത്തിക്കൊണ്ട് ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടിയാണ് മമതാ ബാനർജി കൊടുത്തിരിക്കുന്നത്. മമതാ ബാനർജിയുടെ സർവമത റാലി വലിയ വാർത്തയായില്ലെങ്കിലും ബംഗാളിൽ അത് വലിയ ചലനം സൃഷ്ടിച്ചു. ബംഗാളിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വേർതിരിഞ്ഞ് നിൽക്കേണ്ടവരല്ല എന്ന് മമതാ ബാനർജി തെളിയിച്ചു.
ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ തട്ടകമായ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ പോലും അറച്ചു നിന്ന നിമിഷം. സ്റ്റാലിൻ പോലും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാതെ മാറി നിന്നെങ്കിലും പിന്നീടൊരിക്കൽ പോകുമെന്ന് പറയുന്ന അവസ്ഥയുണ്ടായി. പക്ഷേ മമതാ ബാനർജി പറഞ്ഞു കഴിഞ്ഞു, താൻ അയോധ്യയിലേക്ക് പോകില്ല. അയോധ്യയിലെ രാമക്ഷേത്രം ബാബറി മസ്ജിദിൻ്റെ തകർച്ചയിൽ നിന്നുണ്ടായ ക്ഷേത്രമാണ്. അന്ന് ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ സർവമത റാലി സംഘടിപ്പിച്ചതിലൂടെ മമതാ ബാനർജി ഇന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുന്നു. മമതയ്ക്ക് തുല്യം മമത മാത്രം. മമത വന്നത് ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചാണ്. സി പി എമ്മിനോട് പടപൊരുതി വിജയിച്ച മമത. ഇപ്പോൾ മമതയ്ക്ക് പടപൊരുതേണ്ടത് ബി ജെ പിയോടാണ്. ബി ജെ പിയുമായി സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിച്ചിരിക്കുന്നു സർവമത റാലിയിലൂടെ മമതാ ബാനർജി.